നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. സംസ്ഥാന ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ആഹ്വാനപ്രകാരം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ഒപ്പുമതിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി വിഹിതം നൽകാതെ കബളിപ്പിച്ചതിനെതിരെയും ലൈഫ് ഗുണഭോക്താക്കൾക്ക് നൽകേണ്ട ഫണ്ട് തടഞ്ഞുവെക്കുകയും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 6 മാസത്തെ പെൻഷൻ അനുവദിക്കാതെയും ജനജീവിതം വഴിമുട്ടിക്കുന്ന ഇടതു സർക്കാർ നിലപാടുകൾക്കെതിരെയുമാണ് ഒപ്പുശേഖരണം നടത്തിയത്. ഇരിമ്പിളിയം പഞ്ചായത്തിന് അനുവദിച്ച 1 കോടി 75 ലക്ഷം രൂപയാണ് സർക്കാർ കവർന്നെടുത്തത്. പ്രതിഷേധ സമരം ഇരിമ്പിളിയം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സലാം ചെമ്മുക്കൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ മാനുപ്പ മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനു പുല്ലാനൂർ, മുസ്ലിം ലീഗ് സെക്രട്ടറി അബ്ദുറഹ്മാൻ, ലത്തീഫ് ആലുംകൂടം, യൂനുസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, മെമ്പർമാരായ കെ മുഹമ്മദ് അലി, സൈഫുന്നീസ കെ ടി, ജസീന കെ പി, മുസ്ലിം ലീഗ് പ്രവർത്തകരായ സുൽഫി മാസ്റ്റർ, മുസ്തഫ ആലുംകൂടം, റഫീഖ് അലി തറക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജൂലൈ 20-ാം തീയതി കലക്ട്രേറ്റ് മാർച്ചും ലോക്കൽ ഗവൺമെന്റ് ലീഗ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ ഒപ്പുമതിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
നാണം കെട്ട സർക്കാർ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിൽ തന്നെ നമ്മൾ സമരം ചെയ്യുക എന്ന ഈ ദൗത്യത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് ഈ സർക്കാരാണ്. പഞ്ചായത്തിന് തരേണ്ട ഫണ്ടുകളൊക്കെ വെട്ടിക്കുറക്കുകയും തരാതെ അവിടെ നമ്മളെ ബുദ്ധിമുട്ടിച്ച് ഈ പഞ്ചായത്തിനെ, ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കുന്ന ഈ സമയത്ത് മുസ്ലിം ലീഗ് എടുത്തൊരു തീരുമാനത്തിൻ്റെ പ്രകാരമാണ്
സംസ്ഥാന സർക്കാർ നിരന്തരം പറയുന്നു, സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞ പണം കൊടുക്കുന്നില്ല എന്നുള്ളത്. അതേ പ്രവൃത്തിയാണ് സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹ്വാനപ്രകാരം ഇന്ന് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒപ്പുമതിൽ എന്ന ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുന്ന, വഴിമുട്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബജറ്റിൽ വലിയ തുക പ്രഖ്യാപിക്കുകയും എന്നാൽ ആ തുക നൽകാതെ ഗ്രാമപഞ്ചായത്തുകളെയും ബ്ലോക്കിനെയും ജില്ലാ പഞ്ചായത്തുകളെയും ഒക്കെ കബളിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.